നമസ്കാരം. വീണ്ടും മുഖ്യമന്ത്രിക്ക് ആശ്വാസമായ വിധി. രാജ്യചരിത്രത്തിൽ തന്നെ വ്യത്യസ്തമായ തീരുമാനങ്ങളാണ് ഉണ്ടാകുന്നത്. S N C Lavalin case വീണ്ടും മാറ്റിയിരിക്കുന്നു. കേസ് മുപ്പത്തിയെട്ടാം തവണയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇത്തവണ മുതിർന്ന അഭിഭാഷകർക്ക് വക്കാലത്ത് മാറ്റാൻ സമയം അനുവദിച്ചുകൊണ്ടായിരുന്നു കേസ് മാറ്റിയത്. മെയ് ഒന്നിന് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് അറിയിച്ചു. മുപ്പത്തിയെട്ടാം തവണയാണ് കേസ് പരിഗണിക്കുന്നത് കോടതി മാറ്റുന്നത്. കേസ് മുപ്പതിലധികം തവണ മാറ്റിവെച്ചതാണെന്നും കേസ് നീട്ടുന്നത് അനീതിയാണ് എന്നും കോടതിയിൽ ഹാജരായ കക്ഷികൾ ചൂണ്ടിക്കാട്ടിയിട്ട് പോലും ആ നടപടി തുടരുകയാണ്. കേസ് വാദിക്കാൻ താല്പര്യമില്ലെന്ന് ഒരു കക്ഷിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ കോടതി ഏത് സമയത്ത് പറഞ്ഞാലും വാദിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും വ്യക്തമാക്കി. എന്ന് വച്ചാൽ പിണറായി ഭരണം കഴിഞ്ഞിറങ്ങിയാൽ പോലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ സാധ്യതയില്ല എന്നാണ് ഈ പോക്ക് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എതിരെയുള്ള കേസായതിനാലാണോ ഇത്തരത്തിൽ കേസ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു സംശയം പൊതുജനങ്ങളിൽ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. പലതവണ വ്യത്യസ്തമായ കാരണങ്ങൾ പറഞ്ഞ് കേസ് തള്ളി നീക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് ചർച്ച ചെയ്ത് വിധി പറയാവുന്ന കേസായിട്ട് പോലും നാലു വർഷത്തോളം പിന്നിട്ടിട്ടും കേസ് എങ്ങും എത്തിയിട്ടില്ല. എന്തായാലും ഇത് ഒരു നടക്ക് തീരുമാനമാകില്ല എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അതേസമയം പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് തന്നെ സംസ്ഥാന ഭരണകൂടം കേസ് മനഃപൂർവ്വം തള്ളി നീക്കുകയാണോ എന്നൊരു ആരോപണം കൂടെ ഇപ്പോൾ ശക്തമാകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഊർജ വകുപ്പ് secretary K Mohanachandran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിയ രണ്ടായിരത്തി പതിനേഴിലെ ഹൈക്കോടതി വിധിക്കെതിരായ സി ബി ഐയുടെ ഹർജിയും വിചാരണ നേരിടേണ്ടി വന്ന വൈദ്യുതി ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് കെ ജി രാജശേഖരൻ നായർ, ബോർഡ് മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവർ ഇളവ് വേണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജിയുമാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റ് പത്തിന് ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിനുമായി വൈദ്യുതി വകുപ്പ് കരാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കേസാണിത്. മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി നവീകരണത്തിൽ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതാണ് കേസിൽ പറയുന്നത്. ഇതിന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി അഞ്ച് ജൂലൈ പതിമൂന്നിന് സി എ ജി നൽകുകയായിരുന്നു. ആകെ ഒൻപത് പ്രതികളാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വൈദ്യുതി വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ അക്കൗണ്ടൻസ് മെമ്പറായ K G Rajasekharan Nair, K S E B മുൻ ചെയർമാനായ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ എം കസ്തൂരിരംഗ അയ്യർ, മുൻ board chairman P A Siddhartha Menon, S N Lavalin കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ, വൈദ്യുതി വകുപ്പ് മുൻ joint secretary A Francis S N എന്നിവരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് ജൂണിലാണ് പി എസ് വി പദ്ധതിയിൽ അഴിമതിയുണ്ട് എന്ന ആരോപണം ആദ്യമായി ഉയരുന്നത്. ഇതിനെ തുടർന്ന് മുപ്പത്തിയാറ് U D F M L എമാരും ഇതിന്മേൽ അന്വേഷണം വേണമെന്ന് നിയമസഭയിൽ ആവശ്യപ്പെടുകയും നിയമസഭ അത് ബജറ്റ് കമ്മിറ്റിക്ക് വിടുകയും ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് മന്ത്രിസഭ ലാവ്ലിൻ കേസിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതിന് പിന്നാലെ കേസ് അന്വേഷണം ആരംഭിക്കുകയുണ്ടായി. എന്നാൽ അന്ന് മുതൽ ഇപ്പോൾ മുപ്പത്തിയെട്ടാം തവണ വരെ ലാവ്ലിൻ കേസ് പിന്നീട് പരിഗണിക്കാമെന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.